അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ ഫുഡ് ക്ലക്സ് ബെല്ലിൽ നിന്ന് എടുക്കുകയാണ്. അപ്പോൾ പിസ്സയാണ് എടുക്കാനുള്ളത്. അപ്പോൾ നമ്മളെന്തായാലും ക്ലക്സ് ബെല്ലിൽ എത്തിയിട്ടുണ്ട്. ഇനി എന്തായാലും ഫുഡ് എടുക്കാം. ചേട്ടാ, ഫുഡ് പത്തേ തൊണ്ണൂറ്.
പിസല്ലേ?
ആ, അതെ.
എന്നാ മോനെ.
ഗായ്സ്, നമ്മളങ്ങനെ ഓർഡർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കസ്റ്റമറിൻ്റെ അടുത്തേക്ക് എത്താം. അപ്പോൾ നമുക്ക് വണ്ടി എടുക്കാം. അപ്പോൾ കൊണ്ടുപോകണ ഐറ്റം പിസ്സ. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ദൂരം. നമുക്കെന്തായാലും കസ്റ്റമറിന്ന് വിളിക്കാം. ഹലോ, Swiggy എന്നാണ്. ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ പിസ്സ? എവിടെ നിൽക്കണേ?
ഞാൻ ആ കിഴക്കേപാലം സ്റ്റോപ്പിൻ്റെ അവിടെ ഉണ്ട്.
Okay bro. Guys, അപ്പോൾ നമ്മൾ എത്താറായി. ഇവിടെ എവിടെയാണ്? ഇവിടെ അടുത്താണ് കിഴക്കേ പാലം സ്റ്റോപ്പുള്ളത്. അപ്പോൾ നമുക്കെന്തായാലും നോക്കാം. ആ, കണ്ടു കണ്ടു. ബ്രോ അല്ലേ ഫുഡ് ഓർഡർ ചെയ്തേ?
അതെ ബ്രോ.
എന്നാ
ബ്രോ, ഇതിലൊരു പീസ് കുറവുണ്ടല്ലോ.
ബ്രോയുടെ ചോദ്യം കേട്ടാ തോന്നും ഞാൻ ഒരു പീസ് എടുത്ത് തിന്നിട്ട് ബാക്കിയെല്ലാം ഒരുമിച്ച് വെച്ച പോലെ ഉണ്ടല്ലോ.